ഇന്നത്തെ കറിക്കുള്ളതായി. ആരും കണ്ടില്ലല്ലോ. മോളെ ഇന്നാ.
ഇതെവിടെ നിന്ന് കിട്ടി ഉമ്മ?
ആ, അത് അപ്പുറത്തുനിന്ന് സുമ തന്നാടി. നീ പെട്ടെന്ന് തേങ്ങ അരച്ചൊരു മീൻ കറി വേ.
ശരി ഉമ്മ.
പാത്തുമോ.
ആ, എന്തുണ്ട് സുമേ?
എൻ്റെ ഒരു തേങ്ങ നിങ്ങളുടെ പറമ്പിലെന്തോ വീണെന്ന് തോന്നുന്നു, അതെടുക്കാൻ വന്നതാ.
തേങ്ങയോ? ഞാനൊന്നും കണ്ടില്ല. നിന്റെ പറച്ചിലേട്ടാത്തോങ്ങ് നിന്റെ തേങ്ങ ഞാൻ കറി വെക്കെടുത്തെന്ന്. എൻ്റെ മോൻ ഞാൻ ഒരു തേങ്ങ വാങ്ങിക്കാൻ പറഞ്ഞ ഒരു കൊട്ട തേങ്ങ വാങ്ങിച്ചോണ്ട് വരും.
മോന് ജോലിയും കൂലിയും ഇല്ല, എന്നാലും പത്രാസിന് കുറവൊന്നുമില്ല.
നീ ആ വരിയിൽ വല്ലതും പോയി നോക്ക് പെണ്ണേ.
അവിടെ ഒന്നുമില്ല, ഞാൻ അവിടെയൊക്കെ നോക്കി.
ഉമ്മ നല്ല ഉള്ളുള്ള തേങ്ങയായിരുന്നു ഉമ്മ. ഞാനതുകൊണ്ട് നല്ല മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അമ്പടി കള്ളി പാത്തുമ്മോ.
ആ സുമ ചേച്ചി ഇപ്പൊ വന്ന്.
എന്നാലും എൻ്റെ പാത്തുമ്മോ.
ഓ, ഈ പെണ്ണെല്ലാം കൊള്ളാം. എന്നെ ആരോ വിളിക്കുന്നു തോന്നുന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ സുമേ.
അല്ലമ്മ, ആരും വിളിച്ചില്ല.
മിണ്ടാണ്ട് കേറി പോ പെണ്ണെ.
ഇഷ്ടം.